പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് Calicut University യുടെ UG, PG, B.Ed admission സമയത്ത് നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം തന്നെ Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് UGക്ക് 20 ഓപ്ഷൻ, PGക്ക് 10, B.Edന് 10, ഈ രീതിയിലാണ് ഓപ്ഷൻ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കാം. ഇതിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നമ്മോട് മുൻപ് ചോദിച്ച കുറേ ക്വസ്റ്റ്യനുകൾക്കൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ ഓപ്ഷനിലേക്ക് വരിക. എന്ന് പറഞ്ഞാൽ നമുക്ക് യോജിച്ച കോഴ്സുകളാണ് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാത്ത നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയാത്ത ഒരു കോഴ്സ് പോലും ഇവിടെ സെലക്ട് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിവിധ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു തെറ്റ് ഒന്ന്, പല വിദ്യാർത്ഥികളും ഞാൻ മുൻപ് കോളേജിൽ അധ്യാപകനായ സമയത്ത് അഡ്മിഷൻ സമയത്ത് വരുമ്പോൾ എന്തുകൊണ്ട് ഈ കോഴ്സ് എടുത്തതെന്ന് വെച്ചാൽ അക്ഷയയിലെ കാക്ക അപേക്ഷിച്ചത് കൊണ്ട് അപേക്ഷിച്ച് ഈ കോളേജിലാണ് അപേക്ഷിച്ചത്, ഈ കോഴ്സാണ് അപേക്ഷിച്ചത്, അത് കിട്ടി, അത് ഞാൻ എടുത്തു എന്നാണ് വിദ്യാർത്ഥികൾ പറയാറുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകളെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ് മാത്രം ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ UGക്കൊക്കെ ആണെങ്കിൽ 90% കുറവുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ നിർബന്ധമായിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഓപ്ഷൻ കൊടുക്കുക. 90% മുകളിലുള്ള പലർക്കും കിട്ടാറില്ല. 90% കുറവാണെങ്കിൽ പ്രത്യേകിച്ച് ജനറൽ കാറ്റഗറി, മുസ്ലിം ഈ വിഭാഗത്തിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ സെൽഫ് ഫിനാൻസിങ് കോളേജ് ആയിരിക്കും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളത്. അത് ഫസ്റ്റിലെ സെൽഫ് ഫിനാൻസിങ് കൊടുക്കണ്ട, കുറച്ച് അടിയിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മളെ പ്രിയോറിറ്റിക്ക് അടിസ്ഥാനത്തിൽ അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകൾ ഉൾപ്പെടുത്തുക, എന്നിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജ് ഉൾപ്പെടുത്തുക. ഇതിൽ തന്നെ ചില വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു ഒന്നാമത്തെ തെറ്റാണ് നമ്മൾ പറയുന്നത്. ആ തെറ്റ് എന്ന് പറയുന്നത്, ആദ്യം ഒരു കോളേജ് എടുക്കും. അപ്പോൾ ഞാൻ എടുക്കുകയാണ് ഗവൺമെന്റ് കോളേജ് മലപ്പുറം എടുത്തു. എന്നിട്ട് അവിടെ എനിക്ക് വേണ്ട പ്രത്യേകിച്ച് BCom ഞാൻ സെലക്ട് ചെയ്തു, BCom honours. Okay, ഇനി ഞാൻ എന്ത് ചെയ്യും, അടുത്തത് ആ കോളേജ് തന്നെ എടുക്കും, ഗവൺമെന്റ് കോളേജ് മലപ്പുറം. നമുക്ക് വരുന്ന ഒരു തെറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ഗവൺമെന്റ് കോളേജ് മലപ്പുറത്ത് ഞാൻ പിന്നെ BA economics കൊടുക്കും. പിന്നെ ഞാൻ ഗവൺമെന്റ് കോളേജിൽ എന്ത് ചെയ്യും, മലപ്പുറം എടുക്കും, BA history കൊടുത്തു. എനിക്ക് വേണ്ടത് BCom ആണ് ഏറ്റവും കൂടുതൽ ഓപ്ഷൻ വേണ്ടത്. അത് കഴിഞ്ഞിട്ട് അത് കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം എക്കണോമിക്സ് മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത BCom ഉള്ള വേറൊരു കോളേജ് എടുക്കും, EMA college എടുത്തു, അവിടെ BCom എടുത്തു. പിന്നെ നമ്മൾ അവിടെ തന്നെ EMAയിൽ BCom രണ്ടെണ്ണം ഉണ്ട്, അത് കൊടുത്തു. ഇനി EMA കോളേജിൽ എക്കണോമിക്സ് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ വേറെ ഒരു കോളേജ് എടുക്കുക, ഗവൺമെന്റ് കോളേജ് Nadapuram, Thavanur, Thrithala, government college Mankada എടുത്തു. അവിടെ ഞാൻ BCom എടുത്തു. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഇങ്ങനെ നമ്മൾ ഓപ്ഷൻ, എനിക്ക് BCom ആണ് വേണ്ടത്, നമുക്ക് ഏതാണോ വേണ്ടത് ആ കോഴ്സും അതിന് ചേർന്ന കോളേജുകളുമാണ് ആദ്യം ഓപ്ഷൻ കൊടുക്കുക. ചില വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു പ്രശ്നമാണിത്. എന്നിട്ട് ഇവിടെ BComന് കൊടുത്തു, മലപ്പുറം കോളേജിൽ തന്നെ എക്കണോമിക്സിന് കൊടുത്തു. എനിക്ക് മലപ്പുറം കോളേജിലെ BA economics കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെക്കാട്ടിയും മാർക്ക് കുറവുള്ളവർക്കൊക്കെ BCom EMA കോളേജിലും കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കരുതാം. പക്ഷെ എനിക്ക് ഏത് കോഴ്സാണ് തരിക? ഗവൺമെന്റ് കോളേജ് മലപ്പുറത്തിന്. എന്തുകൊണ്ടാ? ഹയർ ഓപ്ഷനുകൾക്കാണ് നമുക്ക് കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പൊ എനിക്ക് BCom ആണ് വേണ്ടിയിരുന്നത്. പക്ഷെ EMA കോളേജിലെ BCom ഇന്നേക്കാട്ടി മാർക്ക് കുറഞ്ഞവർക്ക് കിട്ടീന്. പക്ഷെ എനിക്ക് ഗവൺമെന്റ് കോളേജിലെ മലപ്പുറത്തെ BA എക്കണോമിക്സാ കിട്ടിയത്. എന്തുകൊണ്ടാ? നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് BA economics honours കൊടുത്തു. നമ്മൾ ഏത് ഓപ്ഷനാണോ നമ്മൾ ആദ്യം കൊടുക്കുന്നത് അതിനാണ് നമുക്ക് ആദ്യത്തെ പ്രിയോറിറ്റി ലഭിക്കുക, അത് കിട്ടാൻ ചാൻസ്. ഇപ്പോ ഈ കുട്ടിക്ക് ഗവൺമെന്റ് കോളേജ് മലപ്പുറത്ത് ഈ ഓപ്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കരുതാം. BComന് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഈ ഓപ്ഷനാ നമുക്ക് കിട്ടുക. അത് കിട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ ഗവൺമെന്റ് കോളേജ് മലപ്പുറമാണ് കിട്ടുക. അപ്പൊ ബാക്കിയുള്ള അടിയിലുള്ള 3, 4, 5, 6, 7 ഓപ്ഷനുകളൊക്കെ ഇല്ലാതായി പോകും. ഓക്കെ, അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഗവൺമെന്റ് കോളേജ് മലപ്പുറം BA ഹിസ്റ്ററിയാ കിട്ടുക. ഓക്കെ, ഇത് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇതേ കിട്ടുള്ളൂ. ഇതിന്റെ അടിയിലേക്കുള്ള ചാൻസുകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിലും അതിന്റെ മുകളിലത്തെ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓപ്ഷന്റെ ഓർഡർ വളരെ കൃത്യമായിരിക്കണം. ചില വിദ്യാർത്ഥികളൊക്കെ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജ് കൊടുക്കും. എന്നിട്ട് പറയും അത് ഞാൻ അന്ന് അങ്ങനെ കൊടുത്തതാണ്. എന്നിട്ട് സെക്കൻഡ് ഗവൺമെന്റ് കോളേജ് ഉണ്ടാവും. ഗവൺമെന്റ് കോളേജ് കിട്ടാനുള്ള അവസരം ആ കുട്ടിക്കുണ്ട്. പക്ഷെ ഈ കുട്ടി കൊടുത്തത് എന്താണ്? അല്ലെങ്കിൽ എയ്ഡഡ് കോളേജ് കിട്ടാനുള്ള അവസരമുണ്ട്. ഈ കുട്ടി കൊടുത്ത ഫസ്റ്റ് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാ. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഇതാണ് കുട്ടിക്ക് കിട്ടിയത്. എന്തുകൊണ്ടാ? കുട്ടിക്ക് 95% ഉണ്ട്, പക്ഷെ കുട്ടിക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജ് കിട്ടി. പിന്നെ നമ്മൾ നിന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻക്ക് മാറാനുള്ള ഓപ്ഷൻ ഇല്ല. അഡ്മിഷൻ എടുക്കൽ നിർബന്ധമായിരിക്കും, പെർമനന്റ് അഡ്മിഷൻ എടുക്കൽ നിർബന്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഈ കാര്യം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് വേണ്ട ഓപ്ഷൻ ഫസ്റ്റ് കൊടുക്കുക, നമുക്ക് വേണ്ട സെക്കൻഡ് ഓപ്ഷൻ സെക്കൻഡ് കൊടുക്കുക, ആ ഓർഡറിൽ കൊടുക്കുക. നമുക്ക് വേണ്ട ആദ്യത്തെ കോഴ്സ്, നമുക്ക് വേണ്ട കോഴ്സ് ആദ്യം നമ്മൾ മനസ്സിൽ തീരുമാനിക്കുന്നു, അത് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്നു. നമുക്ക് വേണ്ട രണ്ടാമത്തെ കോഴ്സും അതിന്റെ കോളേജും നമ്മൾ തീരുമാനിക്കുന്നു, രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുന്നു. നമുക്ക് വേണ്ട മൂന്നാമത്തെ കോഴ്സും മൂന്നാമത്തെ കോളേജും നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ചില വിദ്യാർത്ഥികൾ BCom ആണ് വേണമെങ്കിൽ എല്ലാ ഓപ്ഷനും BCom കൊടുക്കുക, അതിന്റെ ഇടയിൽ വേറെ കയറ്റണ്ട. എന്നിട്ട് ലാസ്റ്റിക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് BCom കിട്ടൂലെങ്കിൽ വേറെ ഏതെങ്കിലും കിട്ടിയോട്ടെ ചേച്ചി BA എക്കണോമിക്സോ നിങ്ങൾക്ക് വേണ്ട ഏതാണോ അത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു ഓപ്ഷൻ പോലും നിങ്ങൾക്ക് ഈ കോളേജിൽ നിങ്ങൾ പോവില്ല, വെറുതെ കൊടുക്കണ്ട.
അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കണ്ട. 20 ഓപ്ഷൻ കൊടുക്കൽ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണം എന്ന് ഉറപ്പുള്ള കോഴ്സും കോളേജും മാത്രം ഓപ്ഷൻ കൊടുക്കുക. ഈ കാര്യത്തിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. പിന്നെ നമ്മൾ വിലപിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഓക്കെ, ചില വിദ്യാർത്ഥികൾ പറയും എനിക്ക് ആ കോളേജ് വേണ്ടിയില്ലായിരുന്നു, ഞാൻ വെറുതെ ആണ് കൊടുത്തിട്ട് എനിക്ക് അതാ കിട്ടിയെന്ന്. അതിന് വെറുതെ കൊടുക്കണേ, നമുക്ക് വേണ്ട കോഴ്സും കോളേജ്, അതിനാണ് 20 ഓപ്ഷൻ തന്നത്. അത് വളരെ കൃത്യമായിട്ട് കൊടുക്കുക. ഇനി കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ, കമ്മ്യൂണിറ്റി കോട്ട പറഞ്ഞാൽ ഒരു കോളേജ് ഏത് എയ്ഡഡ് കോളേജിലാണ് കമ്മ്യൂണിറ്റി കോട്ട, എയ്ഡഡ് കോളേജ് ഏത് മാനേജ്മെന്റ് ആണോ അവരുടെ സമുദായത്തിന്, അവരുടെ കമ്മ്യൂണിറ്റിക്കാണ് ആ കോളേജിൽ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവും. 20% സീറ്റ് പിന്നോക്ക സമുദായ കോളേജിലും 10% സീറ്റ് പിന്നോക്ക സമുദായ കോളേജിലുമാണുള്ളത്. അപ്പൊ അത് പ്രകാരം നിങ്ങളുടെ സമുദായത്തിനുള്ള കോളേജ് ഉണ്ടെങ്കിൽ അതും ഈ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ഞാൻ മുസ്ലിം വിദ്യാർത്ഥി, ഞാൻ EMA college option കൊടുത്തതുകൊണ്ട് എനിക്ക് EMA കോളേജിലെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ എനിക്ക് സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ അതിൽ പെടില്ല. ഞാൻ ഫുള്ള് ഗവൺമെന്റ് കോളേജ് കൊടുത്തു, എന്നിട്ട് കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് വന്നപ്പോ എന്റെ പേരില്ല. എന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കും, എനിക്ക് എന്തുകൊണ്ടില്ല, എന്തുകൊണ്ടാ നമുക്ക് വേണ്ട കമ്മ്യൂണിറ്റി കോട്ടയുള്ള കോളേജിലെ ഓപ്ഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഓപ്ഷൻ കൊടുക്കുന്നവർക്ക് നമ്മൾ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. മാർക്ക് 90% കുറവുള്ള വിദ്യാർത്ഥികൾ സെൽഫ് ഫിനാൻസിങ് കോളേജ് കുറച്ച് ഓപ്ഷൻ കൊടുത്താൽ, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയും ഇല്ലാതെ വേറെ അടിയിൽ കൊടുത്താൽ മതി, കുറച്ച് അടിയിൽ കൊടുത്താൽ മതി. ആദ്യം ഗവൺമെന്റ് എയ്ഡഡ് കോളേജ് കൊടുക്കുക, എന്നിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജ് കൊടുക്കുക. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജ് ഞാൻ പോകില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണ്ട, എവിടെയും കൊടുക്കാതെ സെൽഫ് ഫിനാൻസിങ് കൊടുക്കാതിരിക്കുക. ഗവൺമെന്റ് എയ്ഡഡ് കിട്ടിയാൽ മാത്രം പോയാൽ മതി. ആ കാര്യം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ വേറെ ആളുടെ ഉപദേശം കേട്ടിട്ട് ഒരിക്കലും കോഴ്സുകൾക്ക് കൊടുക്കരുത്. നമ്മളെ താല്പര്യം നോക്കുക, നമുക്ക് എടുക്കാൻ പറ്റുന്ന കോഴ്സ് എടുക്കുക, കൊടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളൊരു 90% മുകളിലുള്ളവർക്കാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഗവൺമെന്റ് കോളേജിലും എയ്ഡഡ് കോളേജിലും എയ്ഡഡ് കോഴ്സുകൾക്ക് സീറ്റ് ലഭിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ SC ST വിഭാഗങ്ങൾക്കൊക്കെ ലഭിച്ചിട്ട് ഉണ്ടായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ അതിൽ കുറവ് അടിയിൽ മാർക്കുള്ളവർക്കും ലഭിച്ചിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾ അപേക്ഷ സമർപ്പണം കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓപ്ഷൻ കൊടുക്കുന്നവർക്ക് നമ്മൾ ഒരു തെറ്റും വരുത്തരുത്. PGക്കായാലും B.Ed ഇതേപോലെ തന്നെ ശ്രദ്ധിച്ച് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. Okay, thank you.